നമസ്കാരം, വാർത്തകളുമായി our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
തൊഴിൽ നിയമ ഭേദഗതി ഓഗസ്റ്റ് മുപ്പത്തൊന്ന് മുതൽ പ്രാബല്യത്തിൽ. നിയമം ലംഘിച്ചാൽ രണ്ട് കോടി രൂപ വരെ പിഴ.
കഴിഞ്ഞ ജൂലൈ ഇരുപത്തൊമ്പതിന് പ്രഖ്യാപിച്ച ഫെഡറൽ നിയമം നമ്പർ നയൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിയമ ഭേദഗതികളാണ് ഓഗസ്റ്റ് ഒന്ന് മുതൽ നിലവിൽ വരുന്നത്.
എണ്ണ ഇതര വിദേശ വ്യാപാരത്തിൽ റെക്കോർഡ് നേട്ടവുമായി യു എ ഇ.
ആദ്യ ആറുമാസം ഒന്നേ പോയിന്റ് മുപ്പത്തൊമ്പത് ലക്ഷം കോടി ദിർഹത്തിന്റെ നേട്ടമാണ് യു എ ഇ നേടിയത്. ഇത് രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വരുമാനമാണെന്ന് യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum പറഞ്ഞു.
സൗദി അറേബ്യയിൽ വിലക്ക്. സത്യാവസ്ഥ വെളിപ്പെടുത്തി ഡോക്ടർ താലിബ് അൽ ബലൂഷി.
ആടുജീവിതം സിനിമയിൽ വില്ലൻ വേഷം ചെയ്ത ഡോക്ടർ താലിബ് അൽ ബലൂഷിയുമായി ബന്ധപ്പെട്ട് സമൂഹമാധ്യമങ്ങളിൽ നടക്കുന്ന പ്രചരണങ്ങളിൽ പ്രതികരണവുമായി താരം രംഗത്തെത്തി. സൗദിയിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് തന്നെ തടഞ്ഞുകൊണ്ട് തനിക്ക് യാതൊരു അറിയിപ്പും ലഭിച്ചിട്ടില്ല. ഇതൊരു സിനിമ മാത്രമാണ്, യഥാർത്ഥ ജീവിതമല്ല. താൻ ഒരു വേഷം അവതരിപ്പിക്കുക മാത്രമാണ് ചെയ്തത്, ഡോക്ടർ താലിബ് അൽ ബലൂഷി പറഞ്ഞു.
സംഘർഷം. ഇസ്രയേൽ ലെബനൻ വിമാനങ്ങൾ റദ്ദാക്കി U A E.
Israel Hezbollah സംഘർഷത്തെ തുടർന്ന് ഇസ്രയേൽ ലെബനൻ വിമാനങ്ങൾ റദ്ദാക്കി യു എ ഇ. ഇസ്രയേലിലെ പ്രധാന വിമാനത്താവളമായ ടെൽ അവീവ് താൽക്കാലികമായി അടച്ചു.
ഇന്ത്യൻ വംശജൻ യു എസിൽ വെടിയേറ്റു മരിച്ചു. കൊല്ലപ്പെട്ടത് അലബാമയുടെ പ്രിയപ്പെട്ട ഡോക്ടർ.
അമേരിക്കയിൽ നിരവധി ആശുപത്രികളിൽ പ്രശസ്തനായ ഡോക്ടർ രമേശ് ബാബു പേരാംസെട്ടിയാണ് കൊല്ലപ്പെട്ടത്. കൊലപാതകത്തെക്കുറിച്ചുള്ള വിശദമായ അന്വേഷണം നടന്നുവരികയാണ്.
മുഹമ്മദ് റാഫി ഇന്ത്യൻ ചലച്ചിത്ര സംഗീത സൗരയൂഥത്തിലെ സൂര്യൻ. പ്രദീപ് നെന്മാറ.
ഇന്ത്യൻ ചലച്ചിത്ര സംഗീത സൗരയൂഥത്തിലെ സൂര്യനായി ഇന്നും മുഹമ്മദ് റാഫി നിലനിൽക്കുന്നുവെന്ന് Indian Association Sharjah acting president Pradeep Nenmara ദർശന സംഘടിപ്പിച്ച റാഫി അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. റാഫി അവാർഡ് യു എ ഇയിലെ സാമൂഹ്യ ജീവകാരുണ്യ കലാ സാംസ്കാരിക പ്രവർത്തകരായ സാം വർഗീസ്, വെലിയാടി അബ്ദുള്ള, എൻ കെ ഹമീദ്, ബീന സിബി എന്നിവർക്ക് ചടങ്ങിൽ വെച്ച് നൽകി.
അതുകൊണ്ട് ഇപ്പൊ ഇന്ന് ഇവിടെ ഈ സമ്മേളനത്തോടൊപ്പം ഇന്ന് അവാർഡ് കൊടുക്കുന്ന സാം വർഗീസ്, കാരണം എൻ്റെ ആത്മാർത്ഥ സുഹൃത്താണ്, സഹോദരനാണ്. കഴിഞ്ഞ തവണ ഇന്ത്യൻ അസോസിയേഷൻ മാനേജിംഗ് കമ്മിറ്റി മെമ്പറുമായിരുന്നു.
തരുന്നതിന് വേണ്ടി ദഫൊക്കെ മുട്ടി നല്ല പാട്ടൊക്കെ പാടി എന്തെങ്കിലും സഹായത്തിന് വേണ്ടി വരാറുണ്ട്. ഇപ്പോൾ അങ്ങനത്തെ യാചകരെ നമ്മൾ കാണുക, യാചകരെ കാണുമ്പോൾ തന്നെ നമ്മൾ ഓടിക്കുക എന്നാണ് നമ്മുടെ നമ്മുടെ പുതിയ തലമുറ സ്വീകരിച്ച നടപടി. അന്ന് അങ്ങനെയല്ല.
Sports news.
പാകിസ്ഥാനെ നാണം കെടുത്തി റാവൽപിണ്ടി ടെസ്റ്റിൽ പത്ത് വിക്കറ്റ് വിജയം, ചരിത്രമെഴുതി ബംഗ്ലാദേശ്. ഹാട്രിക് ഹോളണ്ട്. ഇപ്സ്വിച്ച് ടൗണിനെ നാല് ഒന്നിന് തകർത്ത് മാഞ്ചസ്റ്റർ സിറ്റി. I S എല്ലിന് സെപ്റ്റംബർ പതിമൂന്നിന് തുടക്കം, പതിനഞ്ചിന് കൊച്ചി മഞ്ഞയണിയും. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിലെ മലയാളി താരങ്ങളായ ആശാ ശോഭനയും മിന്നുമണിയും ആഭ്യന്തര ക്രിക്കറ്റിൽ ഇത്തവണ കേരളത്തിനായി കളിക്കില്ല. ഗുസ്തി മത്സരത്തിൽ നിന്ന് അയോഗ്യയാക്കപ്പെട്ട വിനേഷ് ഫോഗട്ടിന് സ്വർണ്ണ മെഡൽ സമ്മാനിച്ച് ഹരിയാനയിലെ സർവ് ഖാബ് പഞ്ചായത്ത്. പോരാട്ടം അവസാനിച്ചിട്ടില്ലെന്ന് വിനേഷ്.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ സമാപിച്ചു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.